വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. കെ.എം.വാസുദേവൻ നമ്പൂതിരി കേരളത്തിലെ പ്രശസ്തനായ ചിത്രകാരനും ശില്പിയുമാണ് കെ.എം.വാസുദേവൻ നമ്പൂതിരി അഥവാ artist namboothiri. 1925 സെപ്റ്റംബർ 15-ന് പൊന്നാനിയിലെ കരുവാട്ടില്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെയും ശ്രീദേവി അന്തർജനത്തിൻ്റെയും മകനായി ജനിച്ചു. മദ്രാസ് ഫൈനാൻസ് കോളേജിൽ നിന്നും ചിത്രകല അഭ്യസിച്ച അദ്ദേഹം 1960-ലാണ് രേഖാചിത്രകാരനായി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ചേർന്നത്. പിന്നീട് കലാകൗമുദി, സമകാലിക മലയാളം തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളിൽ ആയിരക്കണക്കിന് രേഖാചിത്രങ്ങൾ വരച്ചു. ഇദ്ദേഹം വരച്ച ചിത്രങ്ങൾ നമ്പൂതിരി ചിത്രങ്ങൾ എന്ന ശൈലിയിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളായ എം.ടിയുടെ രണ്ടാമൂഴത്തിലെ ദ്രൗപദി, VKN കഥകൾക്ക് വരച്ച രേഖാചിത്രങ്ങൾ എന്നിവ പ്രസിദ്ധമാണ്. അരവിന്ദന്റെ ഉത്തരായനം, കാഞ്ചന സീത എന്നീ സിനിമകളുടെ ആർട്ട് ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. മികച്ച ആർട്ട് ഡയറക്ടർക്കുള്ള സംസ്ഥാന സിനിമാ അവാർഡ്, 2003-ലെ രാജാ രവിവർമ്മ പുരസ്കാരം, 2004-ലെ ബാലസാഹിത്യ പുരസ്കാരം തുടങ്ങി നിരവധി നേട്ടങ്ങൾ അദ്ദേഹം കൈവരിച്ചിട്ടുണ്ട്. 2003 ജൂലൈ 7-ന് 97-ാം വയസ്സിൽ നമ്പൂതിരി അന്തരിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.